പൂനൂരിൻറെ പഴം ജ്യൂസ് പെരുമ അമ്പതാണ്ട് പിന്നിടുന്നു. പിതാവ് കച്ചവടം നടത്തിയ പൂനൂർ പഴയ പാലം റോഡിൽ കളത്തിൽ സെയ്താജിയുടെ കടമുറിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് പച്ചക്കറി മുഹമ്മദ് എന്ന കെ എം മുഹമ്മദ് ജ്യൂസ് കടയും പച്ചക്കറി കച്ചവടവും തുടങ്ങിയത്. പഴയ പാലം തകർന്നതോടെ വ്യാപാരം മെയിൻ റോഡിലുള്ള ഇപ്പോഴുള്ള കെട്ടിടത്തിലേക്ക് മാറി. പച്ചക്കറിയും ഫ്രൂട്ട്സും പൂവൻ പഴവും കിട്ടുന്ന പൂനൂരിലെ പ്രമുഖ കച്ചവടമായിരുന്നു. പക്ഷേ ഇദ്ദേഹം ഒരുക്കിയ പാൽവടി എന്നറിയപ്പെട്ട പഴംകുത്തി കലക്കിയ ജ്യൂസ് ജനങ്ങളുടെ ഹരമായിരുന്നു. കട്ടിപ്പാറ പോലുള്ള പ്രദേശങ്ങളിൽ നിന്നെത്തുന്ന പൂവൻ പഴവും പൂവൻമല അർമാട്ടിക്ക എത്തിക്കുന്ന പാലും തന്നെയായിരുന്നു മുഖ്യം. നാടൻ പാലും പഴവും സുലഭമായിരുന്നെങ്കിലും ഈ പാൽവടി സ്പെഷ്യലായിരുന്നു. അയൽനാട്ടുകാർ പോലും വൈകിട്ട് ജ്യൂസ് കുടിക്കാൻ മാത്രമായി എത്തുമായിരുന്നു. അമ്പത് വർഷം പിന്നിട്ടപ്പോൾ കച്ചവടത്തിന്റെ രീതി മാറി. ന്യൂജന് പ്രിയങ്കരമല്ലെങ്കിലും പഴമക്കാർ ഇപ്പോഴും ജ്യൂസിന്റെ രുചി തേടിയെത്തും. ഒമ്പതാം ക്ലാസ് കഴിഞ്ഞ് കച്ചവടത്തിന്റെ വഴിയിലേക്ക് ഇറങ്ങുകയായിരുന്നു മുഹമ്മദ്. പാലും പഴവും അവിലും ഇഞ്ചിയും ഉള്ളിയുമാണ് കൂട്ടെങ്കിലും ഈ പാൽ ജ്യൂസിന് വല്ലാത്തൊരു ടേസ്റ്റാണെന്ന് നാട്ടുകാരുടെ സാക്ഷ്യം. ഭാര്യയും അഞ്ചു പെൺമക്കളും അടങ്ങിയതാണ് കുടുംബം.
TownBook social stories ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
രുചി വൈവിധ്യങ്ങൾ അനുഭവിച്ചറിയൂ. മഹ്ദി റെസ്റ്റോറന്റ്, ചീനിമുക്ക്, പൂനൂർ.